കുറച്ച് ദിവസങ്ങളായി തന്നെ പ്രേക്ഷകർ അന്വേഷിക്കുന്ന രണ്ടുപേരാണ് മേഘയും സൽമാനും. രണ്ടുപേരും പരമ്പരയിൽ നിന്ന് പ്രേക്ഷകർ ഏറ്റെടുത്ത താരങ്ങളാണ്. Sanju വും Lakshmi എന്ന കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനമുറപ്പിച്ച ഈ രണ്ട് താരങ്ങളും ആ സീരിയലിൽ ഒന്നിക്കണമെന്ന അതിയായി പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പ്രേക്ഷകർ മാസങ്ങൾക്കും വർഷങ്ങൾക്കും ശേഷം അറിഞ്ഞത് ഇരുവരും ഒന്നിക്കുന്നു എന്ന വാർത്തയാണ്. എന്നാൽ അത് പ്രേക്ഷകർക്ക് ശരിക്കും പറഞ്ഞാൽ ഞെട്ടലായിരുന്നു. ജീവിതത്തിൽ ഒരുമിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് എടുത്തു പറയുന്നു എന്ന് പറയാം. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് മേഘയെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയ പോസ്റ്റാണ് ചർച്ച ചെയ്യാനുള്ളത്. മേഘ സൽമാൻ നൽകിയ ഒരു സമ്മാനമായി എത്തിയിരിക്കുകയാണ്. എൻ്റെ ഇക്കയുടെ സെലക്ഷനാണ്. ഇങ്ങനത്തെ വസ്ത്രങ്ങളൊന്നും ഞാൻ മുൻപിടാറില്ലായിരുന്നു. എന്നാൽ ഇക്ക വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ വസ്ത്രങ്ങളൊക്കെ ഇടുന്നത് എന്ന് പറയുന്നു. ഞാൻ വ്യത്യസ്തമായ രീതിയിൽ വസ്ത്രം ധരിക്കാൻ ശീലിച്ചതും ഇക്കയുടെ കൂടെ വന്നതിന് ശേഷമാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. മേഘയുടെ മുന്നത്തെ ചിത്രങ്ങളും പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ നാടൻ പെൺകുട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ മേഘ. എന്നാൽ ഇപ്പോൾ മിഡിയും ടീഷർട്ടുമൊക്കെ ഇടുന്നുണ്ട്. അത് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയുമുണ്ട് എന്ന് പറയണം. ആരാധകർക്കിത് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു. മേഘയ്ക്ക് ചേരുന്ന വസ്ത്രമാണ്. മേഘയ്ക്ക് അധികം പൊക്കമില്ലല്ലോ, അതുപോലെ കുഞ്ഞു കുട്ടികളെ പോലെയാണല്ലോ. അതുകൊണ്ട് മേഘയ്ക്കിത് എളുപ്പത്തിൽ ചേരും. സൽമാൻ അറിയാം മേഘയ്ക്ക് എന്ത് ചേരുമെന്ന്. ഇതിന് കമൻറ്റുമായി സൽമാൻ എത്തിയിട്ടുമുണ്ട്. എൻ്റെ പൊന്നിന് എല്ലാം ചേരും, മാഷാ അള്ളാ എന്ന് പറയുന്നുണ്ട്. ആരും കണ്ണുവിടല്ലേ എന്നും പറയുന്നുണ്ട്. എല്ലാ വസ്ത്രവും മേഘയ്ക്ക് ചേരും എന്ന് സൽമാൻ പറഞ്ഞപ്പോൾ ശരിയെന്ന എന്ന് പറഞ്ഞുകൊണ്ടാണ് മേഘ എത്തിയത്. ഇനി സൽമാൻ അതുകൂടി വാങ്ങിക്കൊടുക്കേണ്ടി വരും എന്നാണ് മേഘ ഉദ്ദേശിച്ചതെന്ന് ആരാധകർ തമാശ രൂപേണ പറയുന്നുണ്ട്. സൽമാൻ വിവാഹം കഴിഞ്ഞ് ആദ്യമായി വാങ്ങിത്തന്നതാണോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണ് പ്രേക്ഷകർക്കും തോന്നുന്നത് എന്ന് പറയുന്നു. പ്രേക്ഷകർ അതിനെക്കുറിച്ചുള്ള വാക്കുകളും ഏറ്റെടുക്കുന്നുണ്ട്. സൽമാന്റെ സെലക്ഷൻ അടിപൊളിയാണ്. മേഘയെ തിരഞ്ഞെടുത്ത സെലക്ഷൻ അല്ലേ, അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുമല്ലോ സൽമാന് നല്ല സെലക്ഷൻ ഉണ്ടെന്ന്. ഇതുപോലെയുള്ള കമന്റുകളാണ് ആരാധകർ ഇവർക്ക് വേണ്ടി ഇപ്പോൾ പങ്കുവെക്കുന്നത്. അത്രമാത്രം പ്രേക്ഷകർ ഇവരുടെ വിവാഹം ഏറ്റെടുത്തു എന്നാണ് പറയുന്നത്. ആദ്യമൊക്കെ കടുത്ത വിമർശനമുണ്ടാകുമെന്നാണ് കരുതിയത്. എന്നാൽ വിമർശനത്തിനേക്കാൾ ഇത്ര പിന്തുണ ഉണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഇത്രയും വിമർശനം പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ വരുന്ന നെഗറ്റീവ് കമൻസ് ഒന്നും ഞങ്ങളെ ബാധിക്കാറില്ല. എന്നാൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടി. ഒരു വലിയ വിവാദവും പൊട്ടിത്തെറിയുമാണ് വിചാരിച്ചത്. എന്നാൽ അതൊന്നും ശരിക്കും പറഞ്ഞാൽ ഉണ്ടായില്ല എന്നാണ് സൽമാനും മേഘയും പറയുന്നത്. ഞങ്ങൾ വിചാരിച്ചത്ര പൊട്ടിത്തെറിയൊന്നും ആരും നടത്തിയില്ല. പ്രേക്ഷകർ വളരെയധികം ഞെട്ടുമെന്നും അവരൊന്നും ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല എന്നുമാണ് ഞങ്ങൾ കരുതിയത്. എന്നാൽ ഞങ്ങൾ ഒന്നിച്ചപ്പോൾ നിങ്ങൾ ഒന്നിക്കാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞവരാണ് ഭൂരിഭാഗം പേരുമെന്നാണ് ഇപ്പോൾ മേഘയും സൽമാനും എടുത്തു പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.